നമസ്കാരം. ICC T20 ലോകകപ്പിന് മുന്നോടിയായുള്ള അവസാന ദൗത്യം ടീം ഇന്ത്യ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും അഭിനന്ദാർഹമായ കാര്യം. ടൂർണമെന്റിന് മുന്നോടിയായുള്ള ഏക സന്നാഹ മത്സരം, അതായത് T20 world cup 2026 മിന്നുന്ന ജയമാണ് സൂര്യകുമാർ യാദവും സംഘവും ആഘോഷിച്ചത്. കഴിഞ്ഞ വർഷത്തെ ലോകകപ്പ് ഫൈനലിന്റെ റീപ്ലേ കൂടിയായ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയെ 30 റൺസിന് ഇന്ത്യ കീഴടക്കുകയായിരുന്നു. റൺസിന്റെ കൂറ്റൻ ലക്ഷ്യം പിന്തുടർന്ന് സൗത്ത് ആഫ്രിക്ക 7 വിക്കറ്റിന് 210 റൺസ് എടുത്ത് കീഴടങ്ങുകയും ചെയ്തു. ബാറ്റിംഗിൽ ടീമിന്റേത് ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് തന്നെയാണ് എന്ന് കൈയടിച്ചുകൊണ്ടും ബൗളിംഗിലെ ചില പരീക്ഷണങ്ങൾ കാരണം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ റൺസ് വിട്ടുകൊടുക്കേണ്ടതായി വന്നു എന്നത് നമ്മൾ ഓർക്കണം. പക്ഷെ സന്നാഹമായതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നത് സ്വാഭാവികമായി തന്നെ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്. ലോകകപ്പിന് മുമ്പ് ടീമിന്റെ കോമ്പിനേഷൻ കുറിച്ചുള്ള വ്യക്തമായ ചില സൂചനകൾ കൂടി സന്നാഹം നൽകുന്നുണ്ട് എന്ന് പറയാം. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണെന്ന് തീർച്ചയായും പറയണം. സൗത്ത് ആഫ്രിക്കയുമായുള്ള സന്നാഹ മത്സരം തെളിയിക്കുന്ന ആദ്യത്തെ കാര്യം T20 ലോകകപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ മലയാളി താരം സഞ്ജു സാംസൺ ഉണ്ടാവില്ലെന്ന് തന്നെയാണ്. പകരം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇനി ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായി കളിക്കുക ഇഷാൻ കിഷനായിരിക്കും. ഇതിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് സന്നാഹത്തിൽ ഇവരെ കയറൂരി വിട്ടതെന്ന് കൂടി പറയുന്നു. മുൻ മത്സരങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിലുള്ള മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഈ കളിയിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 80 റൺസാണ് ആദ്യ വിക്കറ്റിൽ ഇഷാനും അഭിഷേകും അടിച്ചെടുത്തിരുന്നത്. വെറും 34 ബോളിലാണിത്. 50ക്ക് ശേഷം ഇഷാൻ റിട്ടയർഡ് ഔട്ടായിരുന്നുവെങ്കിലും ടീം സ്കോർ ചിലപ്പോൾ 300 പോലും എത്തിയേനെ. ടീം മാനേജ്മെന്റിന് സഞ്ജുവിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടമായി കഴിഞ്ഞുവെന്നാണ് ഈ സന്നാഹം കാണിച്ചു തരുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഓപ്പണിംഗ് റോൾ നൽകിയില്ലെങ്കിലും മധ്യനിരയിലെങ്കിലും അദ്ദേഹത്തിന് അവസരം നൽകുമായിരുന്നു എന്നതുകൂടി എടുത്തു പറയുന്ന ഒരു കാര്യമായി മാറുന്നുണ്ട്. നായകൻ സൂര്യകുമാർ യാദവ് ഇപ്പോൾ തകർപ്പൻ ഫോമിലാണെന്ന് മനസ്സിലാവുന്നു. ന്യൂസിലാൻഡിനെതിരെ സമാപിച്ച അവസാന പരമ്പരയിൽ 3 50+ സ്കോറുകളടക്കം 240-ന് മുകളിൽ റൺസും അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. അതിനാൽ ഈ സന്നാഹ മത്സരത്തിൽ തന്നെ സൂര്യ ബാറ്റ് ചെയ്യേണ്ട കാര്യവുമില്ലായിരുന്നു. പകരം 4-ാം നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കായിരുന്നു എന്നതാണ് എടുത്തു പറയുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് കുറച്ച് ബോളുകൾ നേരിട്ടാൽ ഒരുപക്ഷെ ഫോം വീണ്ടെടുക്കാൻ സാധിച്ചേനെ എന്ന് കൂടി പറയുന്നുണ്ട്. ടീം മാനേജ്മെന്റ് തന്നെ പക്ഷേ അവസാനമായി ഒരു അവസരം സഞ്ജുവിന് നൽകിയിരുന്നില്ല. ലോകകപ്പിലുടനീളം അദ്ദേഹം വാട്ടർ ബോയ് തന്നെയാകുമെന്നുള്ള തീരുമാനത്തോടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇഷാനോ അഭിഷേകിനോ പരിക്കേറ്റാൽ മാത്രമേ ഇനി സഞ്ജുവിന് നേരിയ പ്രതീക്ഷ പോലും വകവയ്ക്കുന്നുള്ളൂ. ഇതോടെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ലോകകപ്പിൽ ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ഇടമുണ്ടാവില്ലെന്ന് ഉറപ്പായ മറ്റു രണ്ട് താരങ്ങൾ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവും പേസർ ഹർഷിത് റാണയുമാണ്. സന്നാഹ മത്സരത്തിൽ രണ്ടുപേർക്കും ബൗളിംഗിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. നന്നായി തല്ലും കിട്ടിയിരുന്നു. കുൽദീപ് 2 ഓവറിൽ 12.5 ഇക്കോണമി റേറ്റിൽ വിട്ടുകൊടുത്തത് 25 റൺസാണ്. സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനായതുമില്ല. ഹർഷിത്തിന് ഒരു ഓവർ പരീക്ഷിച്ചപ്പോഴേക്കും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് മതിയായിരുന്നു. കാരണം വിക്കറ്റില്ലാതെ 16 റൺസാണ് പേസർ വാരിക്കോരി നൽകിയിരുന്നത്.